പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളാണോ? എങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഏറ്റവും നല്ല ഒരു മാർഗം പറഞ്ഞു തരട്ടെ. ഒരു മാർഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. നിങ്ങൾ എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകൾ ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും എന്ന് തുടങ്ങുന്ന സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ, ആ രണ്ടായത്തുകൾ നിരന്തരമായി എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ പാരായണം ചെയ്തോ. നിങ്ങൾ മരിക്കുന്നതിന് മുൻപ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനുള്ള അവസരത്തിനുള്ള ഒരു കാരണമായി ഈ ആയത്ത് മാറും കേട്ടോ. എല്ലാ ദിവസവും നിങ്ങൾ ഓതിക്കോ, കഴിഞ്ഞില്ല. ഇനി അതിന്റെ രസകരമായ മറ്റൊരു കാര്യം പറഞ്ഞു തരട്ടെ. നിങ്ങൾ ഈ ഈ തൗബയിലെ അവസാനത്തെ രണ്ടായത്തുകൾ നിരന്തരമായി ഓതുന്ന ആളുകളാണ്. ഒരു മനുഷ്യൻ ഇത് രാത്രി കിടക്കാൻ നേരത്തോതി, എന്നാൽ അയാൾ പകൽ അയാൾ സുബ്ഹി വരെ രാത്രിയിൽ രാത്രിയിലുള്ള സമയങ്ങൾ സുബ്ഹി വരെയുള്ള സമയം, ആ സമയത്തിനിടക്ക് അയാളുടെ റൂഹ് അള്ളാഹു പിടിക്കില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. മഹാന്മാർ പറഞ്ഞത് രണ്ട് വലിയ നേട്ടങ്ങൾ. മുത്തുനബിയെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടോ? എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ പരിശുദ്ധമായ സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്തോത്. അപ്പൊ ഒരാൾക്കൊരു സംശയം ഉണ്ടാകും, ഞാൻ ആ ആയത്തോതിയാൽ രാത്രി മരിക്കൂല എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ എല്ലാ ദിവസങ്ങളും ഇങ്ങനെ ഓതിയാലോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പക്ഷേ നീ ഓതാനിരിക്കുന്ന, നീ മരിക്കാനിരിക്കുന്ന രാത്രി, അല്ലെങ്കിൽ നീ മരിക്കുന്ന സമയം, അന്നത്തെ രാത്രിയിൽ ഒരു പക്ഷേ അറിയാതെ നീ മറന്നുപോയേക്കാം. ഏതായാലും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ നേട്ടങ്ങളുള്ള ഈ രണ്ടായത്തുകൾ ജീവിതത്തിൽ നമുക്ക് പകർത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.